എന്താണ്?
എന്താണ്? ഒന്നുമില്ല, കരയാണ്, വേറെ ഒന്നുമില്ല. ഇന്നൊന്നും ഉണ്ടാക്കി തരില്ല. ഞാൻ ഇത്ര ഇന്ന് കരഞ്ഞതിനുള്ളതിന്റെ എനിക്ക് വയ്യ കരഞ്ഞിട്ടൊന്നും. Guys, welcome back. അപ്പം നമ്മുടെ ഇന്നത്തെ സ്പെഷ്യലിന് വേണ്ടിയിട്ടേ കുറച്ച് കഷ്ടപ്പാടുണ്ട്, കരഞ്ഞിരിക്കുകയാണ് നമ്മൾ. ഓക്കെ, നിറയെ ഒരു അര കിലോ ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ചെറിയുള്ളിയും കൊണ്ട് അടിപൊളി ഒരു വെറൈറ്റി സാധനമാണ്. ഉള്ളീൻ്റെ സ്പെഷ്യലല്ല, ഇതിൻ്റെ കൂടെ വേറൊരു സാധനമുണ്ട്. ഓക്കെ, അപ്പം നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Coimbatore ചിന്തമണി ചിക്കൻ. ചിന്തമണി കൊലക്കേസ് എന്ന് പറഞ്ഞിട്ട് ഷാ മറ്റേ സുരേഷ് ഗോപിയുടെ പടമൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ ഇത് ചിന്തമണി ചിക്കനാണ് സ്പെഷ്യൽ. അപ്പോൾ എന്തായാലും വീഡിയോയിലോട്ട് കിടക്കാം. വീഡിയോയിലോട്ട് കിടക്കുന്നതിന് മുമ്പ് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ ഗൈസ്, ആ എൻ്റെ മീ ഒരു തോർത്തെടുത്തിട്ട് വരൂ.
ശരിക്കും ഈ ചിന്തമണി ചിക്കൻ എന്ന് പറയുമ്പോഴേ എല്ലാവർക്കും ആദ്യം ആ പടമായിരിക്കും ഓർമ്മ വരിക.
ആ കൊലക്കേസ് കൊലക്കേസ്
എനിക്ക് ആദ്യം അത് ഓർമ്മ വന്നു കേട്ടോ. എനിക്ക് എനിക്ക്
Coimbatore Coimbatore സ്പെഷ്യൽ അത്രേ. Coimbatore മാത്രം ആരോ എന്തോ ഒരു ഒരാൾക്ക് വേണ്ടിയിട്ട്, ഒരു ഫാമിലിക്ക് വേണ്ടി ഒരാൾ ഉണ്ടാക്കിയ ചിക്കൻ കറിയാണ്. അപ്പോൾ ആരോ ഒന്ന് ചോദിച്ചു എന്താണ് ചോദിച്ചപ്പോൾ ഇങ്ങനെ അവരുടെ പേര് പറഞ്ഞാണ്. പക്ഷെ ആ കഴിച്ച ആൾ അത് മാറ്റിയിട്ട് അതിനെ അവർ രണ്ടാളുടെ പേര് കൂടെ ചേർത്തി അത് ചിന്തമണി ചിക്കൻ ആക്കി. പക്ഷെ അത് ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയന്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെറിയ ഉള്ളിയാണ്. ഇത് നേരാക്കി എടുക്കുക എന്നുള്ളതാണ് വലിയൊരു കടമ്പ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഞാൻ ഒന്ന് നേരാക്കി എടുക്കട്ടെ.
പാൻ ചൂടാക്കി കുറച്ച് വെളിച്ചെണ്ണ, അതിലോട്ട് ഒരു പത്ത് പതിനഞ്ച് പീസ് കപ്പലമുളക് കേട്ടോ. ഇതിൻ്റെ കുരു കളഞ്ഞിട്ട് വേണമെങ്കിലും ഇടാം, അല്ലാതെ ഇടാം. നിങ്ങൾക്ക് എരിവ് കുറച്ച് മതിയെങ്കിൽ അതിലെ കുരു കളഞ്ഞിട്ട് ഇട്ടാൽ മതി. ഇതാണ് മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. അതിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ചെറിയുള്ളി മുറിക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ ഇട്ട് കൊടുത്താലും മതി. പിന്നെ ഞാനിവിടെ ഒരു കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് പാകത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലിട്ടിട്ട്, ലോ ലോ ഫ്ലെയിം അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിം ഇട്ടാലും മതി. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ജസ്റ്റ് വേവിച്ച് കൊടുക്കുക. അടച്ച് വെച്ചാൽ തന്നെ ഇതിലെ വെള്ളമൊക്കെ എല്ലാം നല്ല രീതിയിൽ ഇറങ്ങി വരും. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും തന്നെ നല്ല രീതിയിൽ വെള്ളം വരും. ഇതിൽ പ്രത്യേകിച്ച് വെള്ളം വേറെ ഒഴിച്ചു കൊടുക്കാനേ പാടില്ല കേട്ടോ. ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നല്ല രീതിയിലൊന്ന് വേവിച്ച് കൊടുക്കുക. ഏകദേശം ഒരു പത്ത് ടു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ സംഭവം നമുക്ക് റെഡിയായി കിട്ടും. ഓക്കെ, ഇതായിട്ടില്ലേ, നല്ല വെള്ളം അതിന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കഴിക്കാൻ വേണ്ടിയിട്ട് അടിപൊളി നമ്മൾ അപ്പവും റെഡിയാക്കി കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ആഹാ, വെള്ളമൊക്കെ വറ്റി സംഭവം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ ഒന്ന് പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്ര ഈസി പരിപാടിയാണ്, വേറെ ഒരു പരിപാടിയില്ല അതിൽ. ഓക്കെ, എന്തറിയോ, നല്ല മണം വരുന്നുണ്ട്. ആ വെളിച്ചെണ്ണയിൽ ആ ചെറിയ ഉള്ളിയും ചിക്കനും എല്ലാം കൂടെ വേവിച്ചെടുത്തിട്ടുള്ള സമയത്തേ ഉഫ് ഗൈസ്, അടിപൊളി സെറ്റപ്പ് റെഡി ആയിട്ടുണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിനെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ ഗൈസ്,
നമ്മളെ നമ്മുടെ chinthamani chicken റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി, ആ അടിപൊളി അപ്പം റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ നല്ല chinthamani ചിക്കനും. ഓക്കെ ഗൈസ്, ഗൈസ് അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. കുറച്ച് അപ്പവും കുറച്ച് നല്ല നമ്മുടെ chinthamani ചിക്കനും. മണം ആ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയതുകൊണ്ട് കിടു ടേസ്റ്റ്. പിന്നെ ഓ ഗൈസ് കിടു ടേസ്റ്റ് കേട്ടോ. ടേസ്റ്റ് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. പിന്നെ അതുപോലെ നമ്മൾ ഉള്ളി ഇത് ഉണ്ടാക്കുന്നതിന് മുമ്പേ ഉള്ളി നേരാക്കുമ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ ആ കരച്ചിലിനുള്ള ഒരു സന്തോഷമായി കേട്ടോ. അടിപൊളി ടേസ്റ്റ്. എന്തായാലും ഒരു നമ്മൾ എന്താ പറയുക, കഷ്ടപ്പെടാതെ ഒന്നും സക്സസ് ആവില്ല എന്ന് പറയില്ലേ, അതാണ് ഇതെന്ന് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഗൈസ് ഞാനിത് കഴിച്ചു തീർക്കട്ടെ, ഇനി സമയമില്ല. അടുത്ത ആഴ്ച വീണ്ടും അടുത്ത ഐറ്റമായിട്ട് കാണാം. അപ്പോൾ കഷ്ടപ്പെടുക, കഷ്ടപ്പെട്ടാൽ അതിനെന്തായാലും ഒരു ഫലം ഉണ്ടാവും. അതാണ് ഇതെന്ന് മനസ്സിലാക്കേണ്ടത്. അതുപോലെ ഇതെന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യുകയും വേണം. Bye bye. Okay.